തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട രണ്ട് വാർത്തകളാണ് കൊച്ചിയിൽ നിന്നുള്ള വാർത്തകളിൽ പ്രധാനം. ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ ED തിരയുന്ന മുഖ്യപ്രതികൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കലൂർ PMLA കോടതി ഇന്ന് പരിഗണിക്കും. പ്രതികളായ KD Prathapan, ഭാര്യ ശ്രീന എന്നിവരാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരുന്നത്. കണ്ടല ബാങ്ക് തട്ടിപ്പ് കേസിൽ N ഭാസുരാംഗന്റെ ഭാര്യയെയും മരുമകനെയും ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഈ കൊച്ചിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ രണ്ടും ഈ സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് തന്നെയാണല്ലോ. ഈ ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ ED തിരയുന്ന മുഖ്യപ്രതികൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കലൂർ PMLA കോടതി ഇന്ന് പരിഗണിക്കുന്ന സാഹചര്യം എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതികളായ രണ്ടുപേരും ഇപ്പോൾ ഒളിവിലാണ്. അവർക്ക് എതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് അവർ ജാമ്യാപേക്ഷയുമായി ഇന്ന് കലൂരിലുള്ള PMLA കോടതിയിൽ അവർ സമർപ്പിച്ച ജാമ്യാപേക്ഷ ഇന്ന് PMLA കോടതി പരിഗണിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ED നടത്തിയ റെയ്ഡിൽ 1157 കോടി രൂപയുടെ ക്രമക്കേടുകൾ നടന്നതായിരുന്നു കണ്ടെത്തൽ. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴേക്കും തന്നെ ഇരുവരും ഒളിവിൽ പോയിരുന്നു. ഇത് KD Prathapan, ഭാര്യ ശ്രീന എന്നിവരാണ് മുഖ്യപ്രതികൾ. ഇവർ രണ്ടുപേരും ഒളിവിൽ പോയ ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ജാമ്യം നൽകിയാൽ ഇവർ ഈ വെട്ടിച്ച പണം അത് രഹസ്യമായി മാറ്റുന്നതിനും അതോടൊപ്പം തന്നെ തെളിവുകൾ നശിപ്പിക്കുന്നതിനുമെല്ലാം സാധിക്കും എന്ന ഒരു കാര്യമാണ് എതിർഭാഗം ഇല്ല EDയുടെ ഭാഗത്തു നിന്നും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ പശ്ചാത്തലത്തിൽ തന്നെ ഈ തെളിവുകളൊന്നും അടിസ്ഥാനമില്ല എന്ന തരത്തിലാണ് പ്രതാപനും അതോടൊപ്പം തന്നെ ഈ ശ്രീനയ്ക്കും വേണ്ടി കോടതിയിൽ വാദിക്കപ്പെടുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ന് ഈ കോടതി ഇതിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയാവുന്നത് 212 കോടി രൂപ ഇവരുടേത് നേരത്തെ തന്നെ ED മരവിപ്പിച്ചിരുന്നു. അതിന് പുറമെയാണ് 157 കോടിയുടെ ഇത് നികുതി തട്ടിപ്പും നേരത്തെ കണ്ടെത്തിയിരുന്നു. ഈ പശ്ചാത്തലമെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഇവർക്ക് ജാമ്യം കൊടുത്താലുണ്ടാകുന്ന പ്രശ്നം, ഇത് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ 19 സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ 3 എണ്ണം ശിക്ഷിച്ചിരുന്നു, ബാക്കി വിചാരണ നടക്കുകയും ചെയ്യുന്നു. ഇത്തരം ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളപ്പോൾ ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുത് എന്നതാണ് പ്രധാനമായും EDക്ക് വേണ്ടി ചൂണ്ടിക്കാണിക്കുന്നത് കോടതിയിൽ. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ജാമ്യം കിട്ടുമോ എന്നത് തന്നെയാണ് ഇന്ന് നോക്കിക്കാണേണ്ടതും. എന്തു തന്നെയായാലും കേരളം കണ്ട ഇല്ലെങ്കിൽ രാജ്യം കണ്ട തന്നെ വലിയ സാമ്പത്തിക തട്ടിപ്പുകളിൽ ഒന്നാണ് ഇതെന്നാണ് ED ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതിന് വലിയ ഗൗരവം തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. EDയും അതേ ഗൗരവത്തിൽ തന്നെ കൃത്യമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി തട്ടിപ്പിൽ മുഖ്യ പങ്കാളികളായി ഇവർ രണ്ടുപേരും, അതായത് പ്രതാപനും ശ്രീനയും എത്രയും വേഗം പിടികൂടാനുള്ള നീക്കവുമാണ് പോലീസിന്റെ കൂടി സഹായത്തിൽ ഇപ്പോൾ ED നടത്തുന്നത്. ലക്ഷ്മി.